പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗീതു ഒടുവിൽ മാർഗഴിയെ തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് ഞെട്ടിപ്പോകുന്ന ഗീതു എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് നിന്നു പോകുന്നു. എന്നെ പോലെയുള്ള മറ്റൊരാൾ, അതെങ്ങനെ സംഭവിക്കും? അങ്ങനെ സംഭവിക്കാൻ യാതൊരു മാർഗവുമില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ് അവൾ. ഇതോടെ ഗീതുവിനോട് മാർഗഴി സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. നീ എന്താണ് ആലോചിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ നീ പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ്. നമ്മൾ കാണാൻ ഒരുപോലെ തന്നെ. അതെങ്ങനെ സംഭവിക്കും? അത് എനിക്കും അറിയില്ല. പക്ഷേ ഞാൻ മറ്റൊരു കാര്യം നിന്നോട് പറയാം. നിന്നെ ചതിക്കാനാണ് ഇവിടെയുള്ള എല്ലാവരും ശ്രമിക്കുന്നത്. അത് എനിക്കും അറിയാം. പക്ഷേ അവർക്കൊരു മറുപണി കൊടുക്കുന്നതിന് ഞാൻ നിന്റെ കൂടെ നിൽക്കാം. അല്ല, നീ എന്തിനു നിൽക്കണം? നിനക്കെന്താ അതുകൊണ്ടുള്ള ലാഭം? ലാഭമൊന്നും നോക്കിയിട്ടല്ല, കുറച്ച് സത്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് മാർഗഴി വാക്ക് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.